ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി കഴുത്ത് വെട്ടാട്ടോ. നമുക്ക് 6.5 ഇഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കം, 3.5 ഇഞ്ച് കഴുത്തകലം. ചെറു കർവ് വരച്ചു. എന്നിട്ട് ഒരു 1/2 ഇഞ്ച് നീക്കിയിട്ട് നമ്മൾ ഒരു കർവും കൂടി വരച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ആ കർവിൽ വെച്ച് നമ്മൾ വിക്സിൻ്റെ ഒരു ഇതെടുത്തിട്ട് അതിന് ചുറ്റുമിങ്ങനെ വരയ്ക്കുകയാണ്. കറക്റ്റ് അളവാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇനി 1/2 ഇഞ്ചിന് ചുറ്റും ഒരു 1/2 ഇഞ്ച് കൂടി നമ്മൾ എക്സ്ട്രാ എടുക്കുകയാണ്. അത് നമുക്ക് മടക്കി തുന്നാൻ വേണ്ടിയിട്ടുള്ള പീസാണ്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ആദ്യം നമ്മൾ രണ്ട് മുട്ട് സൂചി കുത്തി വെച്ച് നീങ്ങി പോകാതിരിക്കാനായിട്ട് ചുറ്റും കട്ട് ചെയ്തു. ഇനി നമ്മൾ കർവുകൾ കട്ട് ചെയ്യാം. കണ്ടോ, സൂപ്പർ കഴുത്തായിട്ടില്ലേ? ഇനി നമുക്ക് തുണിയിൽ വെച്ച് അയൺ ചെയ്ത് കൊടുക്കാം. തുണിയുടെ ചീത്ത ഭാഗത്ത് വെച്ചാണ് അയൺ ചെയ്ത് അതിന് ചുറ്റും അരഞ്ചിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് ക്യാൻവാസ് മിൽക്കി മടക്കി വെച്ച് തയ്ക്കണം. തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസിൽ വെച്ച് അറ്റാച്ച് ചെയ്യണം. അതിന് സെൻറ്ററിൽ വെച്ച് നല്ല ഭാഗം നല്ല ഭാഗത്തിന് മേലെ വെച്ച് കർവ് ഭാഗം തയ്ച്ച് കൊടുക്കുക. അത് ക്യാൻവാസിൽ കയറാതെ അതിൻ്റെ സൈഡിൽ കൂടെ വേണം തയ്ക്കാനായിട്ട്. വളരെ ശ്രദ്ധിച്ച് അതിൻ്റെ മൂലൊക്കെ ക്ലിയറായി റൗണ്ട് ക്ലിയറായി വേണം തയ്ക്കാനായിട്ട്.
കണ്ടോ, തയ്ച്ച് കഴിയാറായിട്ടോ. ഇനി നമുക്കതിൻ്റെ ഉൾഭാഗം കട്ട് ചെയ്തെടുക്കണം. ആ കർവിൻ്റെ അതേ അളവിലിങ്ങനെ അരിഞ്ചിട്ട് കട്ട് ചെയ്യാം. ഇനി ഓരോ മൂലക്കിലും കുഞ്ഞു കുഞ്ഞ് കട്ട് ഇട്ട് കൊടുക്കണം. മൂലയ്ക്ക് ശരിക്കും തയ്യലുമ്പോൾ കൊള്ളാതെ വേണം കട്ടിട്ട് കൊടുക്കാൻ. ഇനി ഇതിനെ ക്ലിയറാക്കി നമുക്ക് മറച്ചെടുക്കണം. ഉണ്ടോ, നല്ല കഴുത്തായി.